കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന മിനി രത്ന എ കാറ്റഗറിയിൽ വരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇപ്പോൾ പുതിയ പെർമനൻ്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള assistant engineer, assistant administrative officer, assistant fire officer, accountant തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ടാണ് ഈ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് പോയി നോക്കാം. സൂപ്പർവൈസറി പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് 3 വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് വരുന്നത്. 7 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷനും ഇതിലേക്ക് ആവശ്യമാണ്. ഷിപ്പ്യാർഡ്, ഡോക്ക്യാർഡ് അല്ലെങ്കിൽ ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് തുടങ്ങിയ കമ്പനികളിലുള്ള 7 വർഷത്തെ എക്സ്പീരിയൻസാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് വരുന്നത്. ഷിപ്പ്യാർഡിലോ ഡോക്ക്യാർഡിലോ ഉള്ള 7 വർഷത്തെ എക്സ്പീരിയൻസും ഇതിനാവശ്യമാണ്. ITIയോട് കൂടി അപ്രന്റിസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും 22 വർഷത്തെ ഷിപ്പ്യാർഡ്, ഡോക്ക്യാർഡ് അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനികളിലുള്ള എക്സ്പീരിയൻസും ഉള്ളവർക്കും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്കും 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 7 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ITI ഉള്ളവർക്കും അപേക്ഷിക്കാം. 22 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ITIക്കാർക്ക് ആവശ്യമായിട്ട് വരുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെയിൻ്റനൻസ് എന്ന പോസ്റ്റിലേക്ക് 3 വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് ആവശ്യമായിട്ട് വരുന്നത്. 7 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഇതിലേക്കും ആവശ്യമാണ്. ITI ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിറ്റർ, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ എന്ന ട്രേഡ് എടുത്ത് പഠിച്ചവർക്ക് ITI സർട്ടിഫിക്കറ്റും അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും 22 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതകളുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്കും 7 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുണ്ട്. അസിസ്റ്റന്റ് ഫയർ ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് 10-ാം ക്ലാസ് പാസും നാഗ്പൂർ നാഷണൽ ഫയർ സർവീസ് കോളേജിലുള്ള സബ് ഓഫീസേഴ്സ് കോഴ്സിൻ്റെ പാസുമാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ SSLC പാസും 7 വർഷത്തെ ഷിപ്പ്യാർഡ്, ഡോക്യാർഡ് തുടങ്ങിയവയിലുള്ള ഫയർ ഫൈറ്റിംഗ് മേഖലയിലുള്ള എക്സ്പീരിയൻസുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അക്കൗണ്ടന്റ് എന്ന പോസ്റ്റിലേക്ക് ഗ്രാജുവേറ്റ് വിത്ത് MCom കൂടാതെ 7 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Graduate with CA or CMA തുടങ്ങിയ യോഗ്യത ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 4/10/2024 മുതലാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 30/10/2024 ആയിരിക്കും. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് എട്ട് ഒഴിവുകളാണ് വരുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവും അസിസ്റ്റന്റ് എഞ്ചിനീയർ മെയിൻ്റനൻസ് എന്ന പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവുകളും വരുന്നുണ്ട്. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവും അസിസ്റ്റന്റ് ഫയർ ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവും അക്കൗണ്ടന്റ് എന്ന പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവുമായി ടോട്ടൽ 20 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. PS1 ഗ്രേഡിലുള്ള പേ സ്കെയിലായിരിക്കും ഇതിലേക്ക് വരുന്നത്. അതായത് 28,000 രൂപ മുതൽ 1,10,000 രൂപ വരെയായിരിക്കും ബേസിക് സാലറി വരുന്നത്. തുടക്കമാസം 28,000 രൂപ ബേസിക് പേ വരുമ്പോൾ എല്ലാ അലവൻസോടും കൂടി 55,000-ന് മുകളിൽ സാലറി കയ്യിൽ ലഭിക്കുന്നതാണ്. 45 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനാവുന്നത്. അതായത് 1979 ഒക്ടോബർ 31-ന് ശേഷം ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. OBC, SC, ST തുടങ്ങിയ കാറ്റഗറികൾക്ക് ഏജ് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫേസുകളായിട്ടാണ് ഇതിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. ഫേസ് 1 ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും. ഫേസ് 2 വരുന്നത് വർക്ക് എക്സ്പീരിയൻസിലുള്ള PPT presentation ആയിരിക്കും. 700 രൂപയാണ് ഇതിലേക്കുള്ള അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഓൺലൈനായിട്ടാണ് ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടത്. SC, ST കാറ്റഗറിയിലുള്ളവർക്ക് ഫീ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ്യാർഡിൽ ഉയർന്ന സാലറിയോടുകൂടി കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഒരു അവസരമാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിവരം അവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ മുഴുവനായി വായിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.